നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. PAKISTAN എ വിശ്വസിക്കാൻ കഴിയില്ല നിലപാട് ആവർത്തിച്ച് അതിർത്തി രക്ഷാസേന, അതായത് ബി എ എസ് എഫ് പറയുകയാണ്. PAKISTAN ന്റെ ഭാഗത്ത് നിന്ന് നുഴഞ്ഞുകയറ്റം, മറ്റ് പ്രകോപനങ്ങൾ എന്നിവ ഉണ്ടാവുമെന്നാണ് വിവരങ്ങളെന്നും ഈ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും B B S F I G Shashank Anand വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിളിച്ച പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര അതിർത്തിയിൽ ബി എസ് എഫ് സജ്ജമാണ്. അസിസ്റ്റന്റ് കമാൻഡർ നേഹ ഭട്ടാരി ഉൾപ്പെടെയുള്ള ബി എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥർ ഫോർവേഡ് പോസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ മാതൃകാപരമായ ധൈര്യം പ്രകടിപ്പിച്ചു. പാക് ഷെല്ലാക്രമണം നടത്തുന്നതിനിടയിൽ രാജ്യത്തേക്ക് ഭീകരർ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചു. അത്തരം അൻപതോളം ശ്രമങ്ങളാണ് പരാജയപ്പെടുത്തിയത്. മെയ് ഒൻപത് പത്ത് തീയതികളിൽ ഈ അഖ്നൂരിനടുത്തുള്ള അതിർത്തിയിൽ PAKISTAN ഒരു പ്രകോപനവുമില്ലാതെ വെടിയുതിർത്തു. മറുപടിയായി ലഷ്കർ എ തൊയ്ബയുമായി ബന്ധപ്പെട്ട ലേണി ലോഞ്ചർ പാഡിൽ ബി എസ് എഫ് ആക്രമണം നടത്തി. എഴുപത്തിരണ്ട് പാക് പോസ്റ്റുകളും നാൽപ്പത്തിയേഴ് ഫോർവേഡ് പോസ്റ്റുകളും തകർത്തു. സാംബ സെക്ടറിലെ ബി എസ് എഫിന്റെ ഒരു പോസ്റ്റിന് സിന്ദൂർ എന്നും മറ്റു രണ്ടെണ്ണത്തിന് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ച രണ്ട് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ നൽകും. B S F sub inspector Muhammad Imtiaz, constable Deepak Kumar, സൈനികൻ നായിക് സുനിൽ കുമാർ എന്നിവരാണ് മെയ് പത്തിലെ പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നിലെ ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യത്തെക്കുറിച്ച് വിശദീകരിച്ച കോൺഗ്രസ് നേതാവും എം പിയുമായ SHASHI THAROOR വിദേശത്ത് പര്യടനം തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തീവ്രവാദത്തിനെതിരെ ഇന്ത്യ ഉയർത്തുന്ന സന്ദേശം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അയച്ച ഏഴ് സർവകക്ഷി അംഗങ്ങളിൽ ഒരു സംഘത്തെ നയിക്കുന്നത് SHASHI THAROOR തന്നെയാണ്. നിലവിൽ ഗയാന സന്ദർശിക്കുകയാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇന്ത്യയുടെ നടപടികൾ പൂർണ്ണമായും പ്രതികാര നടപടി മാത്രമാണെന്നും PAKISTAN ഉമായി ദീർഘകാല സംഘത്തിലേക്ക് ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യ നടത്തിയ ഓരോ ആക്രമണവും PAKISTANുള്ള തിരിച്ചടി മാത്രമായിരുന്നു. അത് വളരെ കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള യുദ്ധത്തിന്റെ തുടക്കമാകാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല എന്നും SHASHI THAROOR ഉറപ്പിച്ചു പറഞ്ഞു. ആശങ്കയറിയിച്ച വിവിധ ലോകരാജ്യങ്ങൾ ഞങ്ങളെ വിളിച്ചപ്പോൾ യുദ്ധത്തിന് താൽപര്യമില്ല എന്ന സന്ദേശമാണ് ഇന്ത്യ എല്ലാവർക്കും നൽകിയത് എന്നും ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന സ്ഥിരമായ നയതന്ത്ര സന്ദേശം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. PAKISTAN ശത്രുത അവസാനിപ്പിച്ചാൽ ഇന്ത്യയുടെ പ്രതികാര നടപടികളും ഇല്ലാതെയാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. PAKISTAN ഇന്ത്യയെ ആക്രമിക്കുന്നത് നിർത്തിയാൽ ഇന്ത്യ തിരിച്ചടിക്കില്ല എന്ന് ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂറിനിടെ മെയ് പത്തിന് രാവിലെ PAKISTAN ഇന്ത്യയുടെ ഡയറക്ടർ ഇന്റലിജൻസ് മിലിറ്ററി ഓപ്പറേഷൻസിനെ ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നു. സമാധാനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത SHASHI THAROOR വ്യക്തമാക്കി. ഈ സമാധാനം ശക്തിയിൽ വേരൂന്നിയതാണ് എന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആക്രമണ സാധ്യത ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ കാരണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് നമ്മൾ സമാധാനത്തിന്റെ പാതയിലാണ്. നമ്മൾ ഈ സമാധാനത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അതും വളരെ ശക്തമായ സന്ദേശമാണ്. എന്നാൽ ഇന്നലെ നിങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഭയം കൊണ്ടല്ല, മറിച്ച് ശക്തിയുടെ സമാധാനത്തിൽ തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഭാവിയിൽ ഉണ്ടാകാനുള്ള ആക്രമണങ്ങളെ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആളുകൾ വീണ്ടും നമ്മളെ ആക്രമിക്കുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അവർ ഞങ്ങളെ വീണ്ടും ആക്രമിച്ചാൽ അവർ അത് കൂടുതൽ വഷളാക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.